അപിതാമിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമ്പത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹബന്ധനം ഇന്ന് ശനിയാഴ്ച ഫെബ്രുവരി പതിനഞ്ചാം തീയതി അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അമ്മ മാധ്യത തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ജപമാലമാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഇതൊരു ശാക്തീകരണ പ്രാർത്ഥനയാണ് ഇത് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ വിശുദ്ധന്മാരും മാലാഹന്മാരും രക്തസാക്ഷികളും നിങ്ങൾക്ക് ചുറ്റും മാധ്യമ സംഭവിച്ചുകൊണ്ട് കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷയോടെ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ആണ് ഈശോ നിങ്ങളെ ആശ്രദിക്കണമെന്നുള്ള ബോധം ഉണ്ടാകണം അതിൽ സന്തോഷമുണ്ടാകണം നിങ്ങൾ നടക്കുന്ന വഴികൾ ഞാൻ നിനക്ക് മുമ്പേ പോവുകയും പിത്രവാദികൾ ഒടിക്കുകയും ഇരുമ്പ് ഓടാമ്പരകൾ തകർക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ കർത്താവ് അന്ധകാരത്തിൻ്റെ അജ്ഞാതമായ നിധികൾ നിങ്ങൾക്ക് അവകാശമാക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ് ആണ് ഈ പ്രാർത്ഥനയിൽ ഇന്നത്തെ ദിവസം എൻ്റെ കൂടെ മുമ്പേ പോകാൻ പോണത് അപ്പോൾ ആ ഈ സംഗീത ഐശയ നാൽപ്പത്തിയഞ്ച് രണ്ട് ഇടക്കിടക്കെടുത്ത് വാശിമാക്കണം ആവേശം കൊള്ളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ വിൽ ബി വിത്ത് അൺ ടു ദി ലാസ്റ്റ് എന്ന് പറഞ്ഞില്ലേ അവസാനം വരെ ഉണ്ടായോ എന്ന് പറഞ്ഞ ദൈവം ദൈവത്തിൻ്റെ കൊതിയാണ് ിതപ്പാണ് നമ്മളുടെ കൂടെ ഉണ്ടാകാനുള്ള ആ എന്ന് പറയുന്നത് അത് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം ആധ്യായ്മ ജീവിതത്തിലെ കറുത്താവ് നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ കർത്താവ് ഒരു പൂവിനൊരു പൂക്കാലം തന്നതുപോലെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണം എന്നാഗ്രഹിച്ചാൽ അതിനൊരായിരം മാർഗങ്ങൾ ദൈവം തന്നിട്ടുണ്ട് വചനം തന്ന് പരിശുദ്ധ കുർബാന തന്നു പിന്നെ കൂട്ടായ്മ തന്നു എല്ലാം അന്ത്യം എന്താണ് സാന്നിധ്യമാണ് കർത്താവേ നിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നേക്കാൾ വലുത് എന്തുണ്ട് ലക്ഷ്യം ജീവിതത്തിലെ അങ്ങനെ മക്കളിൽ എന്നെ കേൾക്കുന്നവരെ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിന്റെ തിരുമുറു പറഞ്ഞു മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ സന്ധ്യബന്ധങ്ങളും മാംസപ്രിസുകളും രക്തജനമ്പുകളും സ്വര കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരണമെന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങളെ കർത്താവെ ശക്തിപ്പെടണ കർത്താവ് മകളെ അങ്ങ് ശക്തിപ്പെടുത്തുന്ന കർത്താവ് മരുന്ന് ലേബരും അല്ല കർത്താവ് അങ്ങയുടെ വചനമാണ് അങ്ങയുടെ മക്കളെ സുഖപ്പെടുത്തുന്നത് വചനത്തിൻ്റെ കർത്താവ് ശക്തിയാലേ യേശുക്കളെ സുന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ യേശുനാമത്തിന് ആശ്രദിക്കുന്നു ഞാൻ നിങ്ങളെ യേശുനാമത്തെ എംപവർ ചെയ്യുന്നു ശക്തിപ്പെടുത്തുന്നു കർത്താവിൻ്റെ കാരണം ആവശ്യം അടിപ്പിണറു പോലെ വൈതാക്കാതെ പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെ ഉച്ച മുതലുള്ളൻകാലം വരെ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് പാർ ഔട്ട് ഹീസ് സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിങ് കു ലോർഡ് ഇൻഫീസസ് സ്പിരിറ്റ് ലോർഡ് ഇൻഫീസസ്റ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ കുടുംബം ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിൻ്റെ വയലേലുകൾ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്ത് നിന്റെ തൊഴിലിടങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിൻ്റെ സ്വപ്നങ്ങൾ നിൻ്റെ ആശകള് നിന്റെ ആശങ്കകൾ ആഗ്രഹങ്ങൾ കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കപ്പെടും നീ എന്തിനു വേണ്ടിയാണോ വിലപ്പെടുത്തായിട്ട് കണ്ട് വിഷമിക്കുന്നത് എന്തിനെയാണോ നീ വിലപ്പെട്ടതായിട്ട് കണ്ട് വിഷമിക്കുന്നത് ആ മേഖല ആ വിഷയം ആ വ്യക്തി കർത്താവിനാൽ നിനക്കനുകൂലമായി മാറട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ ഇത്രയും നാൾ ശുശൂഷിച്ച എൻ്റെ കർത്താവിൻ്റെ ജീവനുള്ള ഉന്നതമായ മാധ്യസ്ഥത്തില് ദൈവികമായ ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ എല്ലാ മാലാഖന്മാരുടെ കൂടെ എല്ലാ വിശ്വന്മാരുടെ മാധ്യസ്ഥ ശക്തിയിൽ നീ പിശു നാമത്തിൽ എൻ്റെ ജീവിതം ഇന്നത്തെ ജീവിതം പരിപൂർണമായി ആസ്വദിക്കപ്പെടട്ടെ ഓക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് പിശാചും നമ്മളും തമ്മിൽ ചെറിയ വ്യത്യാസം അറിഞ്ഞാൽ അധ്യാത്മ ജീവിതം പിശാചും നമ്മളും തമ്മിൽ കുറച്ച് വ്യത്യാസം ഉണ്ടല്ലേ കുറച്ച് വ്യത്യാസം ഉണ്ടാവില്ല അല്ലെ പിന്നെ നമ്മൾ കാര്യമില്ല അപ്പൊ ആ പ്രകടമായ വ്യത്യാസം എന്താണ് ഇൻ റിലേഷൻ വിത്ത് ഗോഡ് അല്ലെ കഥാവിനെ അതെ പതിനേഴ് പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം എന്ന് പറഞ്ഞേ പ്രവർത്തികൾ പ്രവർത്തികൾ വിശ്വാസം വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് തന്നെ നിർജീവമാണ് സി പ്രവർത്തി എൻ്റെ പ്രോബ്ലംന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവർത്തികൾ മൂലമാണ് ഈ വിശ്വാസം നമ്മൾ നീതീകരിക്കപ്പെടുന്നത് അല്ലേ ഇപ്പം ചില പറഞ്ഞേ വിശ്വാസം മാത്രം മതി ചില ആക്കുക പറഞ്ഞു വിശ്വാസം മാത്രം മതി പറ്റത്തില്ല എന്താ കാര്യം വിശ്വാസം പ്രവർത്തികളെ നീതീകരിക്കണമെന്നുള്ളതാണ് യാക്കൂബിൻ്റെ ആദ്യമസഭയുടെ നിലപാട് അത് എന്താ പറയണത് അത് യാക്കൂബ് രണ്ടേ പത്തൊമ്പത് വയസ്സ് ദൈവം ഏകനാണെന്ന് നീ നീ വിശ്വസിക്കുന്നു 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 അത് പിശാചുക്കളും അങ്ങനെ അങ്ങനെ അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു വിശ്വാസത്തിന് വിശ്വാസം മാത്രം മതി എന്നുണ്ടെങ്കിൽ ുംതിശാചി രക്ഷപ്പെടണ്ടേ ഈ സഫീസ് എന്ന് വിശ്വാസം കൊണ്ട് മാത്രമാണ് രക്ഷ എന്നുണ്ടെങ്കിൽ വിശ്വാസത്തിനുണ്ടല്ലോ ആ രക്ഷ ആ വിശ്വാസം ഉണ്ടല്ല അതെയോ അതെയോ ഒന്നുമില്ലെങ്കിൽ അവൻ എങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ അപ്പം വിശ്വാസ പ്രമാണത്തിന് എന്താണ് ഏകദേശം ഞാൻ വിശ്വസിക്കുന്നു അതിനെന്താണ് അതിന് അതിന് നോ ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം പറയും നോ ഒബ്ജക്ഷൻ പക്ഷെ വിഷയമുണ്ട് പിശാസ് ആ വിശ്വാസത്തിന് വേണ്ടി പ്രവർത്തിക്കത്തില്ല അപ്പോഴ് ആ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമ്മളും നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമ്മളും പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ പിശ്വാസിൻ്റെ അതേ റാങ്കിലേക്ക് വരും എന്താണ് വിശ്വാസി വിശ്വസിക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നില്ല അത് നമ്മളും വിശ്വസിക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നില്ല അപ്പോൾ നമ്മളും പിശ്വാസം ഒരു റാങ്കിലാവും അപ്പോൾ അതാണ് ഏറ്റവും ഈ പിശ്വാസിനെ എനിക്ക് മനസ്സിലായതിരിക്കണത് എൻ്റെ ഒരു ധ്യാന ചിന്തകളിലൊക്കെ എനിക്ക് മനസ്സിലായിരിക്കുന്നത് നമ്മളും പിശ്വാസം തമ്മിൽ വ്യത്യാസം പ്രധാനപ്പെട്ട വ്യത്യാസം രണ്ടും വിശ്വാസത്തിൽ ഒരുപോലെയാണെങ്കിലും നമ്മുടെ വിശ്വാസം നമ്മളെ നീതീകരിക്കുന്നുണ്ട് എന്താണ് ദൈവസേനത്തിന് വേണ്ടി സാക്ഷികളാകുന്നുണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ് ദൈവസ്നേഹത്തിന് സാക്ഷികളാകുന്നു അപ്പോൾ അങ്ങനെ സാക്ഷികളാകുന്ന എന്നാ ചെയ്യേണ്ടത് ആ ദൈവത്തിന് ഇൻറ്റൻഷൻ വെക്കണം കർത്താവ് നിൻ്റെ ഉപരി മഹത്വത്തിനെന്ന് പറയണം കർത്താവിൻ്റെ ഉപരി മഹത്വത്തിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചെയ്യണമെന്തു നമുക്ക് തന്മ നന്മ വന്നാലും തിന്മ വന്നാലും വി വിൽ അക്സെപ്റ്റ് ഇൻ ദ നെയിം ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ദി ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ജീസസ് അല്ലേ അതല്ലേ അപ്പം നമ്മൾ നന്മ വന്നാലും തിന്മ വന്നാലും നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യും ആരെന്തു ോറി കാരണം നമുക്ക് നഷ്ടമില്ലല്ലോ ആന ചരിഞ്ഞാലും നിന്നാലും പതിനായിരം എന്ന് പറഞ്ഞു പറയത്തില്ലേ അതുപോലെയാണ് ഒരു മനുഷ്യന് വിശ്വാസിക്ക് ക്ലേശം വന്നാലും അത് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസാവും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ച വെക്കും അവർ നന്മ വന്നാലും അതുപോലെ തന്നെയാണ് അതുകൊണ്ട് നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല ജീവിതത്തിന് നമ്മളെ തോപ്പിക്കാൻ പറ്റത്തില്ല ജീവിതത്തെ തോപ്പിക്കാൻ പറ്റാഞ്ഞ ഒരാളാണ് പരിശുദ്ധ അമ്മ പല പല കാലാവസ്ഥകൾ അവരും ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഫാക്രിഫൈസ് സ്ഥലോടെന്ന് പറഞ്ഞാൽ അതേ ഉത്സാഹത്തോടും ഉത്തേജനത്തോടും കൂടി തന്നെയാണ് യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരുശൻ്റെ ചുവട്ടിൽ ദൈവത്തിൻ്റെ ഹിതം ഇത ഇതൊക്കർത്താവിൻ്റെ ദാസി നിൻ്റെ വചനം പോലെ എന്നാൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് രണ്ടിനും ഒരേ ക്വാളിറ്റിയാണ് അല്ല സങ്കടം വരുമ്പം അളിഞ്ഞ മോന്തി മാതാവൊക്കെ ഒരു മനുഷ്യ എക്സ്പ്രഷൻസാണ് ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തിൽ വാൾ കടക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട് കാര്യ സുവിശേഷത അതുകൊണ്ട് പക്ഷേ നീ അഗ്നിയിലൂടെ കടന്നു പോകും അഗ്നി തന്നെ പിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞൊരു അഭിഷേകമുണ്ട് ആന്തരിക അമ്മയ്ക്കാ അഭിഷേകം കിട്ടിയ ആളാണ് ലോകത്ത് നിങ്ങൾക്ക് ഞെരിക്കങ്ങൾ ഉണ്ടാകും എങ്കിലും ധൈര്യമായിരിക്കും ഞാൻ ലോകത്തെ എന്ന് പറയുന്നത് ഈ അഭിഷേകം സ്വീകരിച്ചുകൊണ്ടാണ് ആന്തരികമായ സകല കാലങ്ങളിൽ സ്വീകരിക്കപ്പെടുന്ന സുവിശേഷത്തിൻ്റെ അഭിഷേകത്തിലാണ് ഈ തീയും പൊള്ളലും ഏക്കത്തില്ല എന്ന് പറയണത് നമ്മൾ നാൽപ്പത്തി മൂന്നാമത്തെ സങ്കീർത്ത എന്ത് ആശയാവില്ലേ നാൽപ്പത്തിമൂന്ന് രണ്ട് എന്താണ് പറയണത് അഗ്നിടെ നടക്കും അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല സമുദ്രത്തിൽ പോകും സമുദ്രം നിന്നെ മുക്കത്തില്ല എന്ന് വെച്ചാൽ വെച്ചാൻ്റെ അർത്ഥം എന്താണ് ഇതിൻ്റെ അനുഭവം നീ അനുഭവിച്ചതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തില്ല ഹൃദയത്തിൽ വാൾ കയറിയാലും ചിലപ്പോൾ അമ്മയുടെ ഉള്ളിൽ മൈസോൾ മാക്യമെസ്റ്റലുള്ള ആയിരിക്കും പറയണത് അവൻ ലോകത്തെ ജയിച്ചവരാണ് അമ്മയുടെ കാലാവസ്ഥകളെ മേലുള്ള വിജയമെന്ന് പറയുന്നത് കടലിൻ്റെ മീത് കർത്താവ് യാത്ര ചെയ്ത പോലുള്ള യാത്രയാണ് അതുകൊണ്ടാണ് നമ്മൾ മരിയ സ്പിരിച്വാലിറ്റി യൂസ് ചെയ്യണത് ഇപ്പോൾ ലാൻഡ് ക്രോയ്സറായിട്ടുള്ള കാറ് രണ്ടരണ്ടര കോടി രൂപയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അത് ഡീസൽ ഒഴിക്കുക ഇല്ല ആ ഉടമ്പടിയിൽ എന്താണ് ഉപയോഗിക്കണത് മരിയ സ്പിരിച്വാലിറ്റിയാണ് ഉപയോഗിക്കുന്നത് എന്താ കവനൻ്റ് മരിയ കവൻ ഇൻഡസ് പവേഡ് ബൈ മരിയ സ്പിരിച്വാലിറ്റി മരിയ സ്പിരിച്വാലിറ്റി എന്താണ് കർത്താവിൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ അമ്മ അതല്ലേ പറയുന്ന സ്പിരിച്വാലിറ്റി വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആൾ അപ്പോൾ എട്ട് ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് ഇരുപത്തി ഏഴിലും ഒക്കെ പറയണത് എന്താ ആരാണ് എൻ്റെ അമ്മ ദൈവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണ് അതനുസരിച്ച് ജീവിക്കണത് എന്താണ് അത് മത്തായി ഏഴ് രണ്ട് ഏഴ് ഇരുപത്തിനാലാണ് എന്താ പറയുന്നത് മഴ പെയ്തു എൻ്റെ ഭജനം കേൾക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്യുന്നവർ പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യത്തുള്ളിലാണ് മഴ പെയ്തു കാറ്റടിച്ചു അതാ ഭവനത്തിൽ ആഞ്ഞലിച്ച് മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടായി അതാ ഭവനത്തിന് മേഞ്ഞലിച്ചു അത് വീണു പോവില്ല കാരണം അത് പാറമ്യസ്ഥാപിതമായിരുന്നു പാറമെ സ്ഥാപിതമായ ദൈവഭവനത്തിൻ്റെ ഒരു നിപ്പ് കർത്താവിന് യേശുവിൻ്റെ അമ്മ അവൻ്റെ കുറിച്ച് രചപെട്ട് നിന്നിരുന്നു വിശ്വാസത്തിൻ്റെ പാറമയിൽ നിൽക്കുകയാണ് പിന്നെ അമ്മ പിക്ചറിലില്ല പുനരുത്ഥാനത്തിൻ്റെ ആ മഹാഹ്ലാദങ്ങളിലേക്ക് അമ്മ വരുന്നില്ല കാര്യം അമ്മയ്ക്ക് എല്ലാം പുനരുദ്ധാനമാണ് താങ്ക് യു അപ്പോഴ് അമ്മയെ അമ്മയുടെ സ്പിരിസ് അത് സ്വീകരിക്കുക എല്ലാ ലോകത്തെ അതിജീവിക്കുക ഫ്രഷറാണ് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക